നമസ്കാരം, malayalivartha ലൈവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗിക അതിക്രമം മാത്രമല്ല പരാമർശിച്ചിട്ടുള്ളത്, സാമ്പത്തിക തട്ടിപ്പും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ നേർചിത്രമായിട്ടാണ് ഇന്ന് malayalivartha നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ജലജ എന്ന് പറയുന്ന എറണാകുളം സ്വദേശിനിയെ ഒരു സിനിമയുടെ പേരിൽ ഒരു പ്രൊഡ്യൂസർ തട്ടിച്ചതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ malayalivartha അവതരിപ്പിക്കുന്നത്. അപ്പോൾ മാം, നമസ്കാരം.
നമസ്കാരം.
എന്താണ് മാം ശരിക്കും സംഭവിച്ചത്?
എൻ്റെ പേര് ജലജ എന്നാണ്. എനിക്ക് ഈ ആർട്ടിസ്റ്റ് മറ്റേ കലാപരമായിട്ടുള്ള ഈ സിനിമാ ഫീൽഡിനെ പറ്റിയിട്ട് വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ഈ താല്പര്യം മനസ്സിലാക്കിയിട്ടാണോ എന്താണെന്ന് അറിയില്ല, ഈ രാജീവ് എന്ന് ഒരു ഡോക്ടർ അനൂപ് തൃശ്ശൂർക്കാരുടെ അടുത്തുള്ളതാണ്, പുല്ലൂറ്റുള്ള ആളാണ്. ഇയാൾ സിനിമ ഇതിനു മുമ്പ് ഒരു ഉപ്പങ്കരയിലെ പുണ്യാളൻ എന്നുള്ള സിനിമ പിടിച്ചിരുന്നു. അത് പുറത്തിറങ്ങിയില്ല. വീണ്ടും ഒരു സിനിമയുടെ പണിപ്പുരയിലാണ്. അയാളുടെ പൈസ കണ്ടമാനം പൈസ ഉണ്ടായിരുന്നു. അത് ടാക്സ് അടയ്ക്കാത്തതിൻ്റെ പേരിൽ അത് പിന്നെ ബ്ലോക്കായി പോയി. അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസ കിട്ടുവാണെങ്കിൽ ഇത് പൂർത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തുനിന്ന് ഒരു 3.5-4 ലക്ഷം രൂപയോളം ഇയാൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇയാൾ ഫ്രോഡാണെന്നുള്ള വിവരം അറിയണത്. ഇയാൾ ഇതുപോലെ തട്ടിപ്പ് പലരെയും തട്ടിച്ചിട്ടുണ്ട്. UK-യിലുള്ള രാജേഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു, ഇയാളെ സൂക്ഷിക്കണം, ഇയാൾ തട്ടിപ്പുകാരനാണ്. അപ്പോഴാണ് ഞാൻ ആ പയ്യനോട് പറയണത് എന്നെ അയാൾ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം. അങ്ങനെ 3.5-4 ലക്ഷം രൂപയോളം അയാൾ പറ്റിച്ചിട്ട് ഏതാണ്ട് ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നെ പറ്റിച്ചിട്ട്. പിന്നെ ഇയാൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, എവിടെയാണെന്നുള്ള ഒരു വിവരവും ഇല്ല.
ഇപ്പോൾ ഏകദേശം എത്ര ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്?
ഇപ്പം ഇത് കൂടാതെ വേറൊരു പാർട്ടി അത് സിനിമയുടെ അയാൾ സിനിമയിൽ രംഗത്തുണ്ടായിരുന്ന ആളാണ്. എങ്കിലും ജയൻ പുത്തൻപര എന്ന് പറഞ്ഞിട്ടൊരു NCPയുടെ രാഷ്ട്രീയ നേതാവ്, അയാൾ എന്നെ പറ്റിച്ചത് ലക്ഷങ്ങൾ എന്ന് പറയാം. കാരണം പൈസയല്ല എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേക്കണ, സ്വർണ്ണമാണ്. മകളുടെ കല്യാണത്തിന് വെച്ചിരുന്ന 500 ഗ്രാം തങ്കം ഏതാണ്ട് ഒരു 70-75 പവനോളം വരും. അതെന്നെ വളരെ ഭംഗിയായ രീതിയിൽ ചീറ്റ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഈ നിമിഷം വരെ എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. ഞാൻ കോടതിയിൽ പോയി കേസിന് തെളിവുകളെല്ലാം കൊടുത്തു. പക്ഷേ അയാളുടെ സ്വാധീനം കൊണ്ട് ആയിരിക്കാം അയാൾ ഒരു കേസിലും ഇതേവരെ തോറ്റിട്ടുള്ള എല്ലാ കേസിലും ജയിച്ചിട്ടുണ്ടെന്നും അനേകം കേസുകൾ അയാളുടെ പേരിലുണ്ടെന്നും അതെല്ലാം ജയിച്ചു പോയിട്ടുണ്ടെന്നും പലരും പറഞ്ഞെങ്കിലും ഞാൻ വിശ്വസിച്ചില്ല. എൻ്റെ അനുഭവം വന്നപ്പോൾ ഞാൻ ഓർത്തു, കോടതി എന്ന് പറയണത് എന്താണ്, നിയമം എന്ന് പറയണത് എന്താണ്, ആർക്ക് വേണ്ടിയിട്ടാണ്, സ്വന്തം പോക്കറ്റിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണെന്ന് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തു. ഒരു കോടതിയില്ല, നിയമവും ഇല്ല. പൈസ പണം സ്വാധീനം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിയമത്തിന് ഒരു വിലയുമില്ലെന്ന് അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ.
ഈ ഡോക്ടർ അനൂപ് ഇപ്പം എത്ര പൈസയാണ് അത്?
അനൂപ് എന്നോട് 3.5 ലക്ഷം രൂപ അയച്ചു കൊടുത്തതിൻ്റെ തെളിവും അത് കാത്തലിക് സിറിയൻ ബാങ്ക് വഴിയാണ് അയാളുടെ ഭാര്യയുടെ പേരിൽ അയക്കാൻ പറഞ്ഞ് അയാളുടെ ഭാര്യയുടെ പേരിൽ അയച്ചതിൻ്റെ തെളിവും റെക്കോർഡും എല്ലാം ഉണ്ട്.
ഇപ്പോൾ ഏത് വർഷത്തിലാണ് നടന്നത്?
ഇതിപ്പോൾ ഏതാണ്ട് 2 വർഷത്തോളമായിട്ടുണ്ട്.
ഒരു 2022.
ആ, അതെ അതെ, അടുത്ത നാളിൽ തന്നെയാണ്.
ഓക്കെ. ഇപ്പോൾ ഇയാൾ മുമ്പ് സിനിമ എടുത്ത് ഇയാൾ എന്തെന്ന് പറഞ്ഞിട്ടാണ് ഈ പൈസ വാങ്ങിയത്?
അയാൾ ഉപ്പങ്കരയിൽ പുണ്യാളെന്ന് മറ്റോ പറഞ്ഞിട്ടൊരു സിനിമ എടുത്തിട്ടുണ്ടായിരുന്നു പോലും. അതെന്നാണ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഇറങ്ങിയില്ല. എന്തോ പിന്നെ സാമ്പത്തികമാണോ സാങ്കേതികമായിട്ടാണോ എന്തുകൊണ്ട് കാരണം കൊണ്ടാണെന്ന് അറിഞ്ഞില്ല, അത് ഇറങ്ങിയില്ല എന്ന് പറഞ്ഞു.
ഇയാൾ മുമ്പ് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമ പക്ഷേ ഇറങ്ങിയിട്ടില്ല.
ആ, ചെയ്ത് അത് ഇറങ്ങിയിട്ടില്ല.
ആ സിനിമയിൽ ആരൊക്കെയാണ്?
അതൊന്നും അറിയില്ല. ഇത് ഞാനതേപ്പറ്റി ചോദിച്ചില്ല അങ്ങേരുടെ അടുത്ത്. അവിടെ അതിറങ്ങിയില്ല, പിന്നീട് അടുത്ത ശ്രമമാണെന്നാണ് പറഞ്ഞിട്ടാണ് എന്നോട് ആ ആ
അതായത് ആദ്യം എടുത്ത സിനിമ ഇറങ്ങാത്തതുകൊണ്ട് രണ്ടാമതൊരു സിനിമ എടുക്കുന്നു.
എന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ. ഇയാളെ നേരിട്ട് കണ്ട് പരിചയമുണ്ടോ?
ഇല്ല ഇല്ല, ഇനി ഒരു പ്രാവശ്യം മാത്രമേ അയാൾ ഇവിടെ വന്നിട്ടുള്ളൂ. ഒറ്റ പ്രാവശ്യം മാത്രം, ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ.
ഇയാളെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
ഇത് പരിചയപ്പെടുന്നത് എൻ്റെ ഒരു സുഹൃത്താണ് പരിചയപ്പെടുത്തിയത്. ഇയാളിങ്ങനെ ഈ ഫീൽഡിലുള്ള ആളാണെന്നും ഇയാൾ പിന്നെ ഈ കലാപരമായിട്ടുള്ള താല്പര്യമുള്ള ആളാണെന്നും അങ്ങേയറ്റ സാമ്പത്തികമുള്ള ആളാണെന്നും ഇതെല്ലാം പറഞ്ഞിട്ട് ഒരു സുഹൃത്താണ് എന്നെ പരിചയപ്പെടുത്തുന്നത്.
ആ സുഹൃത്ത് സിനിമാ മേഖലയിലുള്ള ആരാണോ?
അല്ല, ആളാണ്.
ആളാണ്.
ആ ആണ്, അതെ അതെ.
ഓക്കെ. ഫോട്ടോ ഒന്ന് കാണിക്കാൻ പറ്റും?
ഫോട്ടോ എൻ്റെ കയ്യിൽ ഇതാണ് ഫോട്ടോ. ഇത് ശരിക്ക് ഇതാണ് അങ്ങേര്. ഇത് UK-യിലുള്ള രാജേഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ എനിക്ക് അയച്ചു തന്നതാണ്. അയാളെ ഇയാൾ പറ്റിച്ചു. അയാളെ പറ്റിച്ചിട്ട് ഈ ആളെ അറിയുമെന്ന് ചോദിച്ചിട്ട് ആ പയ്യൻ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോഴാണ് ഞാൻ രാജേഷിനോട് പറയണത് ഇയാൾ എന്നെയും പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം. അങ്ങനെ UK-യിലുള്ള രാജേഷിനെ പറ്റിച്ച് രാജേഷ് എനിക്ക് അയച്ചു തന്ന ഫോട്ടോയാണിത്.
ഈ പറയുന്ന വ്യക്തി സിനിമ അല്ലാതെ വേറെ ഏതെങ്കിലും മേഖലയിൽ പ്രവർത്തിക്കുന്നതായിട്ട് അറിഞ്ഞു?
അയാൾ ബിസിനസ് വൻ ബിസിനസ്സുകാരനാണ്. ഇൻ്റർനാഷണൽ ട്രേഡ് നടത്തുന്ന ആളാണെന്നാണ് പറഞ്ഞത്. ഇൻ്റർനാഷണൽ ട്രേഡ്, അതായത് കോടികളുടെ ബിസിനസ് നടത്തുന്ന ആളാണെന്നാണ് പറഞ്ഞത്.
ഈ പൈസ കൊടുക്കാണ്ടായിരുന്ന സാഹചര്യം എന്തായിരുന്നു?
ഈ പൈസ ഞാൻ കൊടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ ഇയാളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇയാളൊരു നല്ല മനുഷ്യനാണെന്നും ഇയാൾക്ക് കോടികളുടെ ബിസിനസ് ഉണ്ടെന്നും ഇൻ്റർനാഷണൽ ബിസിനസ് ചെയ്യുന്ന ആളാണെന്നും ഒരു പെട്ടെന്നൊരു സാഹചര്യത്തിൽ അയാൾക്ക് കുറേ ബാധ്യതകൾ വന്നു, ഗവൺമെൻറ് കുറേ കണ്ടുകെട്ടി. അപ്പോൾ അങ്ങനെ കുറച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ അയാളുടെ പിന്നെ മുതൽ ഫ്രീസാകാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഒന്ന് ഫ്രീസാകാതിരിക്കാൻ വേണ്ടി മാത്രം കുറച്ച് അരിയർ അടയ്ക്കാനായിട്ട് പൈസ വേണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അത് പിന്നെ അടച്ചു കഴിഞ്ഞാൽ ഫ്രീസാകാതെ ഇരുന്നാൽ അയാൾക്ക് കിടക്കുന്ന പൈസ എടുക്കാൻ പറ്റും. അത് ലാക്സ് ഓഫ് എമൗണ്ട് ഉണ്ട്, ക്രോസ് ഓഫ് എമൗണ്ട് ഉണ്ട്, അത് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നത്.
ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇത്രയും പൈസ കൊടുക്കുമ്പോൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
അല്ല, എനിക്ക് അത് എൻ്റെ സുഹൃത്ത് ഇങ്ങനെ പറ്റിയിട്ട് നല്ലൊരു പിന്നെ വിവരണം തന്നേക്കണേ. കാരണം തന്ന അതെ അതെ വിശ്വസിക്കാവുന്ന
വിവരണം തന്നതിന്റെ അടിസ്ഥാനത്തിൽ, ഒറ്റ പ്രാവശ്യം പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ 3 ലക്ഷം രൂപ കൊടുക്കേണ്ട
അല്ല, ഈ അല്ലല്ല, സുഹൃത്തും ഞാനുമായിട്ട് വളരെ പരിചയമുണ്ട്. സുഹൃത്ത് പല പ്രാവശ്യം ഇങ്ങനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നല്ലൊരു മനുഷ്യനാണെന്നും
ഇത് എത്ര കാലയളവിൽ തിരിച്ചു തരും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഈ ഇമ്മീഡിയറ്റ് അങ്ങേർക്ക് വേണമെങ്കിൽ തിരിച്ചു തരാൻ പറ്റും. ഇയാളുടെ പ്രതിസന്ധി മാറിക്കഴിഞ്ഞാൽ അയാൾക്ക് പൈസ എടുക്കാറായാൽ അയാൾക്ക് കോടികളുടെ എമൗണ്ട് പിന്നെ അയാളുടെ അക്കൗണ്ടിലുണ്ടെന്നും അയാൾ അങ്ങനെ ബിസിനസ് ചെയ്യുന്നയാളാണെന്നും എന്നാണ് സുഹൃത്ത് എന്നോട് പറഞ്ഞത്.
അപ്പൊ അതുകൊണ്ട് ക്യാഷായിട്ട് കൊടുത്തു.
അതുകൊണ്ട് ക്യാഷായിട്ട് കൊടുത്താണ്.
ഈ പരാതിയായിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
പരാതിയായിട്ട് കൊടുത്തിരുന്നു. പക്ഷേ അവർ സ്വീകരിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ ഇവർക്ക് സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
അപ്പോൾ സിവിൽ കേസ്
അതെ, അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ തൃശ്ശൂർ അവിടെ എങ്ങയുടെ നാട്ടിൽ തന്നെ കൊടുത്തത്.
ഇത് എവിടെയാ കേസ് കൊടുത്തത്?
അപ്പോൾ പറഞ്ഞു അവിടെയല്ല കൊടുക്കേണ്ടത്, എൻ്റെ നാട്ടിലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു.
പുള്ളിയുടെ സ്ഥലം എവിടെയാ?
പുല്ലൂറ്റ്, തൃശ്ശൂരടുത്ത് പുല്ലൂറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതെ.
ഈ
അപ്പോൾ എൻ്റെ നാട്ടിലാണ് കൊടുക്കേണ്ടത്, ഞാൻ ഇവിടെയും കൊടുത്തു. കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, ഇത് പോലീസ് സ്റ്റേഷനിലല്ല, ഇത് സിവിൽ കേസിൽ കൊടുക്കൂ.
സിവിൽ കേസ് കൊടുത്തായിരുന്നോ? സിവിൽ കേസ്
ഇല്ല, സിവിൽ കേസിൽ ഇത് ഞാൻ കൊടുക്കാൻ പോയില്ല. കാരണം ഇതിനു മുമ്പ് ഒരെണ്ണം കൊടുത്ത അനുഭവം എനിക്കുണ്ട്.
ഇത് ആ സുഹൃത്തിന്റെ കെയർ ഓഫിൽ ആ പൈസ കൊടുത്തു പറഞ്ഞു.
അതുകൊണ്ട്
സുഹൃത്ത് അറിഞ്ഞായിരുന്നോ പൈസ കൊടുത്തപ്പോ?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല.
അതെന്തുകൊണ്ടാണ്?
അറിഞ്ഞെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ചോദിച്ചു, കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറയുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ സാഹചര്യം ഉണ്ടായി?
അത് പെട്ടെന്ന് ഇങ്ങനെ അടക്കണമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. കാരണം വിശ്വാസമുള്ള ഒരാളാണല്ലോ, അതുകൊണ്ടാണ് ചോദിക്കാതെ തന്നെ കൊടുത്തത്.
ഇത് ഒരു ദിവസം കൊണ്ട് വിശ്വാസമായി.
ഒരു ദിവസമല്ല, പല പ്രാവശ്യം ഇങ്ങനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ച് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്
അല്ലാതെ വേറെ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് പിടിച്ച് ആദ്യം അതിന് മുമ്പൊരു പടം പിടിച്ചിരുന്നു, അത് ഇറങ്ങിയില്ല സാമ്പത്തികമായിട്ട് എന്തൊക്കെ
പ്രൊഡക്ഷൻ.
അതാണോ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായത്?
കാരണം ആയിരിക്കാം, അതാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, അതായിരിക്കാം കാരണം. പക്ഷേ അതിന് ശേഷമാണ് ഇപ്പം ഈ ബാങ്ക് അക്കൗണ്ടെല്ലാം ഫ്രീസ് ചെയ്തപ്പോൾ അത് ഇല്ലാതിരിക്കാനാണെന്നാണ് എന്നോട് പറഞ്ഞത്.
ഇതിപ്പം നിങ്ങളുടെ ആവശ്യം എന്താണ്?
എനിക്ക് എൻ്റെ പൈസ കിട്ടണം, എന്നെ നഷ്ടമില്ലാതെ.
ഇതിനു വേണ്ടിയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട് നിലവില്
ഇല്ല, കേസ് അവർ പോലീസുകാർ സ്വീകരിച്ചില്ല.
പോലീസുകാർ. അവരോട് ഇപ്പൊ കേസില്ല.
ഇല്ല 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 ഇല്ല,
കേസ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
കേസ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ഇത് എന്നാ സംഭവം?
22.
2022-ല്
22-ൽ അവിടെ. പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ ബാങ്കിൽ ഞാൻ ബാങ്ക് വഴി ഇയാളുടെ ഭാര്യയുടെ പേരിലാണ് പൈസ അടച്ചത്. ബാങ്കിൽ റെക്കോർഡുണ്ട്. ബാങ്കിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം എന്താണെന്ന് വെച്ചാൽ ഇങ്ങേര് കുറേയധികം പൈസ ഇങ്ങനെ എവിടെയൊക്കെ കടം വന്ന് ബാധ്യത വന്നിട്ട് ഇങ്ങേരുടെ വീട് ജപ്തിക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ കോപ്പറേറ്റീവ് അവരുടെ സൊസൈറ്റി തന്നെ കുറേ പൈസ അടയ്ക്കാനുണ്ട്.
ബാങ്കിൽ അന്വേഷിച്ചായിരുന്നോ?
ബാങ്കിൽ ഞാൻ അയച്ച കാത്തലിക് സിറിയൻ ബാങ്ക് വഴിയാണ്. അവിടെ കൃത്യമായിട്ട് ഇവരുടെ പൈസ വന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് അവർ വന്നത്. പക്ഷേ അവരും അല്ല, ഇല്ല ഇല്ല ഇല്ല.
അല്ല, ബാങ്കിൽ ഇയാളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി.
ഇത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങേർക്ക് ഇങ്ങനെ ഒത്തിരി കടങ്ങളുണ്ട്, ഒത്തിരി പേർക്ക് ഇങ്ങനെ കൊടുക്കാനുണ്ടെന്ന് ബാങ്കുകാർ പറഞ്ഞു എൻ്റെ അടുത്ത്.
അപ്പോൾ വേറെ കൊടുക്കാനുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ ഒരു കൂട്ടായിട്ടൊരു പരാതിയായിട്ട്
അത് കൊടുക്കാൻ ഈ പറഞ്ഞ പയ്യനിപ്പോൾ എനിക്ക് അയച്ചു തന്ന പയ്യൻ UK-യിലാണ്, അതിലിവിടെ ഇല്ല. ഇവരൊക്കെ ഓരോരുത്തരും ദൂരെ സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അവർ വരുമ്പോൾ മാത്രമേ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ കൂട്ടി, ഇവരെല്ലാം ഇപ്പോൾ ഈ പരാതിയുള്ള എല്ലാവരെയും കൂട്ടിയിട്ടൊരു പ്ലാനായിട്ട്
നാട്ടിലേക്ക് കൂട്ടിയിട്ട് കൊടുക്കാനായിട്ട് അവർ പലരും പല സമയങ്ങളിലാണ് നാട്ടിൽ വരുന്നത്. ഒരു സമയത്ത് വന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരാക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ കൊടുക്കാനോ പറ്റുള്ളൂ.
ഈ പൈസ കൊടുത്ത സമയത്ത് എത്ര ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്?
എന്നോട് എത്രയും വേഗം തിരിച്ചു തരാം. കാരണം ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാതിരുന്നാൽ 50 ലക്ഷം അവിടെ ഇപ്പം തന്നെ ബാങ്കിൽ കിടപ്പുണ്ട്. ഇത് പിന്നെ ഈ ഗവൺമെൻറ് ഫോർമാലിറ്റീസ് തീർന്നാൽ അപ്പം തന്നെ എടുത്തു തരാമെന്ന് പറഞ്ഞത്.
പിന്നെ വിളിച്ചിട്ട് ഫോണും എടുക്കണ്ട, അങ്ങനെ എന്തെങ്കിലും
പിന്നെ ആളുടെ ഒരു അഡ്രസ്സും ഇല്ല.
അഡ്രസ്സും ഇല്ല.
അതും പോട്ടെ, ഈ ഭാര്യയുടെ പേരിലാണ്, ഷീജ എന്നാണ് ഭാര്യയുടെ പേര്. ഈ ഷീജയുടെ പേരിലാണ് ഞാൻ അയച്ചു കൊടുത്തത്. അതെല്ലാം അവിടെ കൃത്യമായിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഷീജയോട് ഞാൻ വിളിക്കുമ്പോഴെല്ലാം അവരെന്നോട് സംസാരിച്ചിരുന്നു. പക്ഷേ ഒരു കുറച്ച് നാൾക്ക് ശേഷം പിന്നെ ഇവരും ഫോൺ എടുക്കുക.
ഈ വ്യക്തി ഇപ്പം നിലവിൽ എവിടെയുണ്ടെന്ന് അറിയോ?
ഭാര്യ ഒന്നും അറിയില്ല. പിന്നെ ഈ ഭാര്യ മറ്റേ ഭാര്യയോട് ചോദിക്കുമ്പോൾ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇന്ന പോലെ ഇന്ന പോലെയാണ് കാര്യങ്ങൾ, ബിസിനസ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും, അപ്പോൾ പൈസ ശരിയാവും, ചേച്ചിയുടെ പൈസ തരും എന്നൊക്കെ ഭാര്യ എന്നോട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഭാര്യയും ഫോൺ എടുക്കുന്നില്ല.
ഇപ്പോൾ ഭാര്യയും ഇയാളും അല്ലാതെ വേറെ ഏതെങ്കിലും ഇയാളുടെ ബിസിനസ് പങ്കാളികളോ അല്ലെങ്കിൽ ആരുമായിട്ടും അറിയില്ല.
ആരും അറിയില്ല, ആരും അറിയില്ല.